ഹലോ, അസ്സാം വലൈക്കും, welcome back to Shimla Ansar's vlog. അപ്പോൾ ഇന്ന് തൊണ്ടയിൽ ചെറിയൊരു കിച്ച് കിച്ചുണ്ട് കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രോബ്ലം വരുന്നതാണ്. ഇപ്പം ഇത്തവണ ഇച്ചിരി ഹെവി ആയിട്ടുണ്ട്. രാവിലെ പിള്ളേരെ കൊണ്ടാക്കാൻ പോയപ്പോൾ റൈഹാൻ കൊണ്ടുപോയ വെള്ളത്തിൻ്റെ പകുതി മുക്കാലും ഞാൻ തന്നെയാണ് കുടിച്ചത്, ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു day in my life പോലെ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു വീഡിയോയും കൂടി എടുത്തു പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ ചുറ്റും നിറയെ പച്ചപ്പായത് കണ്ടോ, എത്ര പെട്ടെന്നല്ലേ മാറിയത്. മൊത്തം ഇലകളും കരിഞ്ഞുണങ്ങി നിന്നിടത്താണ് ഇതേപോലെ നല്ല മനോഹരമായ കാഴ്ചയിലേക്ക് നമ്മൾ തിരിച്ചെത്തിയത്. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ഒരു പച്ച കണ്ടോ, രസമല്ലേ? ആ സീനറി നോക്കിയേ, അടിപൊളിയല്ലേ? അപ്പോൾ നമ്മുടെ ലൈഫ് ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ പേഴ്സണലി. ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ ദുഃഖമുണ്ട് എന്നുണ്ടെങ്കിൽ കരിഞ്ഞുണങ്ങി നിൽക്കുവാണെങ്കിലും നെക്സ്റ്റ് ഡേ അത് ശരിയാവും, ആ പ്രശ്നങ്ങളൊക്കെ ഓക്കെ ആവും, ഇതുപോലെ പച്ചപ്പൊക്കെ വരും അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേ? ഉണ്ട്, അങ്ങനെയാണ്. എന്ത് പ്രശ്നം വന്നാലും കുറച്ച് ടൈം കൊടുത്താൽ അത് ശരിയാവും. പണ്ട് എനിക്കതിനെക്കുറിച്ച് വലിയ ബോധം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തെങ്കിലും ചെറിയ പ്രശ്നത്തിന് മാരകമായ ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ടിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ എനിക്കറിയാം, എന്തോ തന്നെ വന്നാലും കുറച്ച് സമയം കൊടുക്ക്, അത് ശരിയാവും, ഇന്നല്ലെങ്കിൽ നാളെ അത് ശരിയാവും എന്ന് ഇപ്പം എനിക്കറിയാം കേട്ടോ. വയസ്സും പ്രായമൊക്കെ ആവുന്നതനുസരിച്ച് നമുക്ക് ബോധോദയം സംഭവിക്കുമല്ലോ, അതുകൊണ്ടാവും. അപ്പോൾ മിനിഞ്ഞാന്ന് രാത്രി ഉമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ അവിടെ ഉണ്ട്, പാവം ഉമ്മച്ചി അവിടെ ജോലിയിലാണ്. ഇങ്ങോട്ട് മാറിയതിന് ശേഷം ആകെ 2 വട്ടമാണ് കേട്ടോ ഞാൻ പുറത്ത് അടുപ്പുണ്ടാക്കിയിട്ട് അതിൽ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം റൈസ് കുക്കറാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഉമ്മച്ചി ഇന്ന് പുറത്ത് അരിയിടാം എന്നൊക്കെ പറഞ്ഞു. അവിടെ ജോലിയിലാണ്. രാവിലെ തൂത്തുവാരലും പരിപാടികളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഉമ്മക്ക് നടു വയ്യ കേട്ടോ, നടുവേദനയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എല്ലാ ജോലിയും ചെയ്യും, അടങ്ങിയിരിക്കത്തില്ല. ഞാനൊക്കെ ആണെങ്കിൽ ഇച്ചിരി സമയം കിട്ടിയാൽ വെറുതെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂട്ടത്തിലാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇനി താഴെ പോയിട്ട് മമ്മി എന്താ ചെയ്യുന്നത് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ പറങ്ങി മാവ് പൂത്തു തുടങ്ങി കണ്ടോ. വീടിൻ്റെ ഇടിക്കൽ പരിപാടി ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇക്ക എൻ്റെ അടുത്ത് എല്ലാ ആഴ്ചയും പറയും ഈ ആഴ്ച ചെയ്യും, ഈ ആഴ്ച ചെയ്യുമെന്ന്. പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ല. അത് ഇടിക്കുന്നത് എനിക്ക് നല്ല വിഷമമുള്ള പരിപാടിയുമാണ്. കണ്ടോ നമ്മുടെ പഴയ വീട്.
ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ സാധനങ്ങളും ഇടാനും വിറവും കാര്യങ്ങളും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ബട്ട് അത് ഇടിക്കാതെ വേറെ വഴിയില്ല. കാരണം കൂടി കാണിച്ചു തരാം. കാണുന്നുണ്ടോ? കിണർ കണ്ടോ? കണ്ടോ? ആ കിണർ വാക്കല്ലാതെയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഇടിച്ച് നിരത്തി ലെവലാക്കണം എന്നുണ്ടെങ്കിൽ വീട് ശരിയാക്കണം. അതുപോലെ പോർച്ച് സെറ്റാക്കണമെങ്കിലും ഈ വീട് ഇടിക്കണം. അങ്ങനെ അതുകൊണ്ടത് ഇടിക്കാതെ പറ്റൂല കേട്ടോ. എന്തെങ്കിലും വഴിയുണ്ടായിരുന്നെങ്കിൽ നമ്മൾ അത് ഇടിക്കാതിരുന്നേനെ. അപ്പോൾ ഷൈബ ഇല്ല, ഷൈബ വീട്ടിൽ പോയി. അപ്പോൾ തിരിച്ചു പോയി, എഗെയിൻ പ്രവാസി. പിന്നെന്താ, അത്രയൊക്കെ തന്നെ. അപ്പം മമ്മി ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കാനൊക്കെ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചിട്ട് വന്നതാണ് കേട്ടോ. എന്നാലും നാളെ പോവും. 2 ദിവസത്തിൽ കൂടുതലൊന്നും ഉമ്മച്ചി നിൽക്കില്ല. ഉമ്മച്ചിക്ക് ഉമ്മയുടെ വീട്, ജോലികൾ, കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് അവിടെ നിൽക്കുന്നതാണ്. അങ്ങനെയാണല്ലോ എല്ലാവർക്കും. ഞാനിപ്പോൾ ഇടയ്ക്കൊക്കെ വീട്ടിൽ പോയാലും നിൽക്കുകയെന്ന് പറയണത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. തിരിച്ചിവിടെ വരുമ്പോഴാണ് നമ്മളൊന്ന് ഫ്രീ ആവുക. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് താഴെ പോവാം. അയ്യോ, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും തൊണ്ട കുത്തുന്ന ഒരു ഫീല്. അപ്പോൾ പറഞ്ഞെന്താ, റെയ്ഹാൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയുടെയും ഫ്രണ്ടിൻ്റെയും ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ തന്നിട്ട് കുറച്ചായി. ഞാൻ തിരക്കായതുകൊണ്ട് ഒന്ന് മാറ്റി വെച്ചേക്കുമായിരുന്നു. ഇൻഷാ അള്ളാ ഇന്നത് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എനിക്കറിയാൻ വയ്യ, നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ഇന്നത് ശരിയാക്കണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി താഴെ പോയിട്ട് ഇന്നത്തെ കുട്ടി കുട്ടി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ജസ്റ്റ് ഒരു ലൈക്ക് അടിച്ചേക്കേ, ചുമ്മാ ഒരു രസം. ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ആയിരിക്കും കേട്ടോ. രണ്ടും ചെയ്യാനുള്ള ഓപ്ഷൻ യൂട്യൂബ് തന്നിട്ടുണ്ടല്ലോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ അതറിയിക്കാനൊന്ന് ലൈക്കും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും അടിക്കാമല്ലോ, അല്ലേ അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ താഴോട്ട് ഇറങ്ങട്ടെ, എന്നിട്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കാം. അപ്പം ഞാൻ താഴോട്ട് ഇറങ്ങാനായിട്ട് വന്നപ്പോഴത്തേക്കും ഉമ്മച്ചി മഞ്ഞളൊക്കെ എടുത്തിടാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഇത് ഇക്കാടെ ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു, മഞ്ഞൾ ഉണക്കലും ഇടലും ഒക്കെ ഇന്നിപ്പം ഉമ്മച്ചി ചെയ്ത് കേട്ടോ. ഞാൻ പിന്നെ ജസ്റ്റ് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നടന്നു. പിന്നെ അടുക്കളയിലോട്ട് വന്നിട്ട് ഇനി നമുക്ക് യുദ്ധം സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ രാത്രി ഉമ്മ എല്ലാ പാത്രങ്ങളും കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാതായ സ്ഥാനത്ത് എടുത്ത് വെക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്. ഞാൻ വിചാരിച്ചു അതൊക്കെ അങ്ങ് പറക്കി ഒതുക്കി വെച്ചാൽ അടുക്കള ക്ലീനായി കിട്ടുമല്ലോ, പിന്നെ നമുക്ക് നമ്മുടെ ജോലിയിലോട്ട് കിടക്കാമല്ലോ. അടുക്കള ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ തന്നെ പകുതി ജോലി തീരും. പാത്രമൊക്കെ കഴുകി എല്ലാം അടുക്കി വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ജോലി ചെയ്യാൻ പറ്റും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എത്ര ചെയ്താലും തീരാത്ത പോലെ തോന്നും, ആകെ ഭ്രാന്തെടുക്കുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഉമ്മ അവിടെ ജോലിയിലാണ്. ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടുക്കി പറക്കി വെച്ചാൽ മതി കേട്ടോ. ഉമ്മ ഉണ്ടെങ്കിൽ എനിക്ക് ഇതേപോലെ അടുക്കി പറക്കലും ഒതുക്കലും ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. വേവിക്കുന്നതൊക്കെ മമ്മി ചെയ്തോളും. അപ്പോൾ അതേ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ഇക്ക. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കൊടുത്താൽ അമ്മച്ചി നല്ല ചിക്കൻ കറി വെച്ച് തരുമല്ലോ. ഇക്കാക്ക് ഉമ്മച്ചി വയ്ക്കുന്ന കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീൻ കറിയാണെങ്കിലും ചിക്കൻ കറിയാണെങ്കിലും ഒക്കെ. അപ്പോൾ ഉമ്മ ഉണ്ടെങ്കിൽ ഇക്ക ഇതുപോലെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ സ്ഥിരം ചിക്കൻ ഒക്കെ പുറത്തുനിന്ന്, അതായത് ഹോട്ടലിൽ നിന്നുള്ള ഫുഡായിരിക്കും കേട്ടോ. അതായത് ചിക്കൻ കറിയൊക്കെ കൂടുതലും കടയിൽ നിന്നായിരിക്കും വാങ്ങിക്കുന്നത്. ചിക്കൻ വാങ്ങിച്ച് കറി വയ്ക്കൽ കുറവായിരിക്കും കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ഞാൻ വെക്കുന്ന കറിയുടെ ടേസ്റ്റ്. അപ്പോൾ ഉമ്മ ഉണ്ടെങ്കിൽ ഇതുപോലെ ചിക്കനോ അല്ലെങ്കിൽ കുറച്ച് വലിയ മീനുകളൊക്കെ ഞാൻ കറി വെച്ചാൽ അത്ര ശരിയാവാറില്ല കേട്ടോ. അങ്ങനെയുള്ള മീനുകളൊക്കെ വാങ്ങിയിട്ട് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി ചിക്കൻ കറി ഉണ്ടാക്കൽ തന്നെയാണ്. അപ്പോൾ നന്നായിട്ടത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇക്ക നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. നമ്മുടെ തണ്ണിമത്തനും എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുക്കണം. ഈ ഒരു ഡോറ് ഇടയ്ക്ക് എനിക്ക് അബദ്ധം പറ്റുന്നതാണ് കേട്ടോ, ഇങ്ങനെ തുറന്നിട്ടിട്ട് പോകാന്നുള്ളത്. അപ്പോൾ ഞാനവിടെ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോഴേക്കും ഇക്ക ഇവിടെ മല്ലിയില നടുന്നുണ്ടേ. ചിക്കനിലിടാൻ വേണ്ടിയിട്ട് മല്ലിയില വാങ്ങിച്ചുകൊണ്ട് വന്നതിൻ്റെ നല്ല ഫ്രഷ് മല്ലിയായിരുന്നേ. അപ്പോൾ അതിൻ്റെ മൂട് ഭാഗം, അതായത് നമ്മുടെ ആ വേരുള്ള ഭാഗം കട്ട് ചെയ്തിട്ട് ഇതുപോലെ നട്ടാൽ പിടിക്കുമെന്ന് പറഞ്ഞൊക്കെയാണ് നടുന്നത്. എനിക്കറിയത്തില്ല അതിനെക്കുറിച്ചിട്ട്. പിടിക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ വീഡിയോയിൽ. ഓക്കെ, അപ്പം ഉമ്മച്ചി ഇവിടെ ആ സമയം കൊണ്ട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, കിഴങ്ങ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ചിക്കൻ കറിക്കുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഉള്ളി വഴറ്റുന്നുണ്ട്. അപ്പോൾ പരിപാടിയൊക്കെ ഇവിടെ നടക്കുമ്പോഴേക്കും നമുക്ക് കുറച്ച് തണ്ണിമത്തൻ കഴിക്കാമല്ലോ. അപ്പം ഞാൻ കുറച്ച് നേരം എടുത്ത് പുറത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉമ്മായൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തണുപ്പ് പറ്റത്തില്ല, ഒന്നാമത് തൊണ്ടയിൽ കിച്ച് കിച്ചാണല്ലോ. അപ്പം ഞാൻ കുറച്ചെടുത്ത് പുറത്ത് വെച്ചിട്ട് അങ്ങനെ തണുപ്പ് മാറിയപ്പോൾ കുറച്ച് തണ്ണിമത്തൻ കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. ഭയങ്കര ചൂടും ക്ഷീണമൊക്കെ തോന്നാറുണ്ട്, എന്നാൽ തണുപ്പൊട്ട് കുടിക്കാനും പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് തണുത്ത എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. പക്ഷേ തൊണ്ടവേദനയും പരിപാടികളും ഒക്കെ ഈ ഒരു ടൈമിലാണല്ലോ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഒട്ട് കഴിക്കാനും പറ്റത്തില്ല, അതാണ് അവസ്ഥ. അപ്പോൾ ബാക്കി എല്ലാ തണ്ണിമത്തൻ അവിടെ വെച്ചിട്ട് ബാക്കി പരിപാടിക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മച്ചി അവിടെ ചിക്കൻ കറി തകൃതിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കൂടുതലും ബിരിയാണി വെക്കാനാട്ടോ ഇക്ക പറയാറ്. ഇന്നിപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചോറും കപ്പയും ചിക്കൻ കറിയും ഒക്കെ തന്നെയാണ് ഇന്നത്തെ മെനു എന്ന് പറയുന്നത്. പിന്നെ കുറേ ഒതുക്കലും പറക്കലും ഒക്കെ എത്ര ഒതുക്കി പറിക്കാനും കഴിയില്ലല്ലോ. എനിക്ക് ഒരു മനസ്സിലാവാത്തൊരു കഥയാണ്, എന്തുകൊണ്ടാണ് എത്ര കഴുകി ഒതുക്കി വെച്ചാലും വീണ്ടും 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 ഒരു ലോഡ് പാത്രങ്ങളും കുറേ സാധനങ്ങളും ഇങ്ങനെ ആ ഒരു ടേബിളിൻ്റെ പുറത്ത് ഇങ്ങനെ നിരന്ന് കിടക്കും കേട്ടോ. അതാണ് എന്നത്തെയും അവസ്ഥ. മല്ലിപ്പൊടി തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മല്ലിയും മുളകും വാങ്ങിച്ചിട്ട് ഉണക്കാനിട്ടേക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു മുകളിൽ നിന്ന് മല്ലി എടുത്തുകൊണ്ട് വന്നാൽ നമുക്ക് വറുത്ത് പൊടിക്കാമെന്ന്, ഫ്രഷായിട്ട് പൊടിയിടുകയും ചെയ്യാം, അത് മതി എന്നുള്ള കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ കഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു കുരു ചവച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പുറത്തോട്ട് വന്നാൽ ഭയങ്കര വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. ദേ ഇവിടെ നമ്മുടെ മഞ്ഞളൊക്കെ കിടക്കുന്നു, അതിൻ്റെ കൂട്ടത്തിൽ മല്ലിയുണ്ട്. അപ്പോൾ മല്ലി അത്യാവശ്യം നല്ല രീതിക്ക് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടം വരെ വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇത് എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു സംഭവം കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ ഇതേപോലെ അതിൻ്റെ ഷോളിൻ്റെ തുമ്പത്തേക്ക് കുറച്ച് എടുത്തിട്ടിട്ട് അങ്ങനെ എടുത്തുകൊണ്ട് പോകാം കേട്ടോ. ഇനി ഇത് കൊണ്ടുപോയിട്ട് വറുത്ത് പൊടിച്ച് ചിക്കനിൽ ചേർക്കാം. അപ്പോൾ ബാക്കി പൊടികളൊക്കെ വെച്ച് ദേ ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഉപ്പൊക്കെ ഇടുന്നുണ്ട്. മല്ലിയില കണ്ടോ, ഇക്കന്ന് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ മൂട് കട്ട് ചെയ്തിട്ടാണ് നടാൻ കൊണ്ടുപോയത്. അതുപോലെ ഇഞ്ചിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ചെറുതായിട്ട് നമ്മൾ വീട്ടിൽ പച്ചക്കറിത്തോട്ടവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇവിടെ ഈ ചിക്കൻ പൊരിക്കുന്നുണ്ട്. ചിക്കൻ പൊരിക്കുന്ന ചട്ടിയെ ഞാൻ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പച്ചട്ടിയായിട്ട് മേടിച്ചതാണ് കേട്ടോ. പക്ഷേ അതിലൊരു തവണ ഉണ്ടാക്കിയപ്പോൾ തന്നെ എനിക്ക് മതിയായി. അതിൽ കാര്യം അത്ര അങ്ങോട്ട് സെറ്റാവുന്നില്ല. അപ്പോൾ പിന്നെ ഞാനത് ചിക്കനും മീനും ഒക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ജോലിയൊക്കെ ഒരുവിധം സെറ്റായാൽ പിന്നെ നമുക്ക് ക്ലീനിങ് ആണല്ലോ, എല്ലാം ഒന്ന് തുടച്ച് നീറ്റാക്കി വൃത്തിയാക്കി ഇടാനുണ്ട്. അപ്പോൾ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഞാൻ പുറത്തൊരു ബക്കറ്റിലാണ് വെജിറ്റബിൾസിൻ്റെയൊക്കെ വേസ്റ്റ് ഇട്ട് വെച്ചിരുന്നത്. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ബക്കറ്റോടെ കാണാനില്ല കേട്ടോ. ഈ പരിസരം മൊത്തം നോക്കി എവിടെയാണെന്ന് അറിയത്തില്ല, അത് കാണുന്നില്ല. പട്ടിയൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിലും ബക്കറ്റോടെ എടുത്തുകൊണ്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. വലിയ ബക്കറ്റായിരുന്നു, അത്യാവശ്യം കുറച്ച് വേസ്റ്റും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നേ. പക്ഷേ ഒരെണ്ണം പോലും തറയിലൊന്നും കാണാനില്ല. അടപ്പ് തുറന്ന് അവിടെയൊന്നും കിടപ്പില്ല, ബക്കറ്റും ഇല്ല, എവിടെ പോയെന്നൊരു ഐഡിയയും ഇല്ല. അപ്പം ഇനി അടുത്തൊരു ബക്കറ്റ് സെറ്റാക്കി വെക്കണം കേട്ടോ. ഇവിടെയൊക്കെ നിറയെ പന്നി ശല്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പന്നിയൊക്കെ ബക്കറ്റ് എടുത്തോണ്ട് പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പം ഇക്ക പറഞ്ഞു ചിലപ്പോൾ പട്ടിയായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതത്ര വിശ്വാസം പോരാ. അത്യാവശ്യം വലിയ ബക്കറ്റാണ്, അതെടുത്തോണ്ട് പോകുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ആവട്ടെ. പിന്നെ അതിൻ്റെയൊക്കെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും നടക്കില്ല. അതുകൊണ്ട് നമുക്ക് ആ ടോപ്പിക്ക് മറന്ന് കളയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇനി ചെറിയ ബക്കറ്റിൽ വേസ്റ്റ് ഇട്ടിട്ട് അകത്തെങ്ങാനും വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വാഷ് ബേസിനൊക്കെ നന്നായിട്ടൊന്ന് കഴുകി സെറ്റാക്കണം. എനിക്ക് അത്യാവശ്യം നല്ല ബാക്ക് പെയിൻ ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ജോലിയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്നെ ഈ ഒരു അവസ്ഥയിൽ കാണാനായിട്ട് പറ്റും. അതിൻ്റെ ആ ഒരു സൈഡ് നന്നായിട്ട് വേദന എടുക്കും കേട്ടോ. അപ്പോൾ വാഷ് ബേസിൻ ഇങ്ങനെ അത്യാവശ്യം ഇങ്ങനെ കുഴിയുള്ള ടൈപ്പില്ലേ, അതാണേ. അപ്പോൾ അത് കഴുകാന്ന് പറയുന്നത് ഇച്ചിരി പാടാണ്, ഒരു ടാസ്ക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി അടുക്കള ഒതുക്കി പറക്കിയാൽ ഒരു സമാധാനം. അടുത്തതായിട്ട് തുണി മടക്കി വയ്ക്കലാണ് അടുത്ത ജോലി. അപ്പോൾ ഇത് അപ്പുവിൻ്റെ കല്യാണത്തിന് അന്നമ്മയ്ക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഓർഗൻസ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഡ്രസ്സ്, ഈ ഒരു കളറും കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന കളറല്ല, ഇത് വേറൊരു കളറാണേ. അപ്പോൾ അവിടെ ഉമ്മച്ചി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, അതിന് മറുപടി പറയുന്നുണ്ട്. പിന്നെ ദേ ഡ്രസ്സ്, ഈ ഒരു ഡ്രസ്സ് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, നമ്മൾ കല്യാണത്തിന് പോയപ്പോൾ ഇട്ടിരുന്നത് ഷൈബാടെ ഡ്രസ്സാട്ടോ. അപ്പോൾ അത് കഴുകി മടക്കി ഉമ്മച്ചിയുടെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ തുണികളുണ്ട് കേട്ടോ മടക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ഒന്ന് മടക്കി പറക്കി വെച്ചാൽ എന്താ പറയുക, വൃത്തിയായിട്ടിരിക്കും, അത്ര തന്നെ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാനിത്, കുറച്ച് ദിവസമല്ല 2 ദിവസമായി ഞാനിത് കഴുകിയിട്ടിട്ട്. അപ്പോൾ എന്നെങ്കിലും എടുത്ത് മടക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഉമ്മ പോകുമ്പോൾ കൊടുത്തു വിടാൻ ഞാനങ്ങ് മറന്നു പോകും കേട്ടോ. അപ്പം എന്തായാലും അത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ച് അപ്പോൾ ബാക്കി തുണികളും അങ്ങ് മടക്കി വെക്കാമല്ലോ. ഇത് നമ്മൾ കല്യാണത്തിന് പോയതിൻ്റെ അന്ന് ഇട്ടുകൊണ്ട് പോയിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. മെഷീനിലിടാൻ പറ്റാത്ത ഡ്രസ്സുകൾ ഞാൻ അല്ലാണ്ട് അങ്ങനെയും കഴുകിയിട്ടിരുന്നതാണ്. ബാക്കി അല്ലാതെ കുറേ മടക്കാൻ കിടപ്പുണ്ട് മെഷീനിൽ കഴുകിയിട്ടേക്കുന്നതൊക്കെ. ഈ ഒരു ഡ്രസ്സ് അപ്പുവിൻ്റെ കല്യാണത്തിന് എന്താണ് മറുവീടിനിടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്തതാണേ. അപ്പോൾ അന്ന് കുറേ മിനിക്ക് ഇളവി പോകുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കഴുകിയിട്ട് നോക്കിയപ്പോൾ 2 തവണ കഴുകി കേട്ടോ. ഇത് അത്ര മിനുക്ക് പോകുന്നില്ല, കാരണം ഓൾറെഡി കുറേ പോയി കിട്ടി. ഇതിട്ടുകൊണ്ട് ഇക്കാടെ പോയാൽ എനിക്ക് എപ്പോഴും ചീത്തയാക്കും കേട്ടോ. കാരണം എൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെയും തല മുതൽ ഈ ഒരു മിനുക്കാവും കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഡ്രസ്സ്. ഇതിൻ്റെ കൂട്ടത്തിൽ പൊന്നും എടുത്തിട്ടുണ്ടായിരുന്നു ഒരു സിൽവർ കളർ. പക്ഷേ അവൾക്ക് അതത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ ഒരു ബ്ലൂ ആ ഒരു ഷോള് പിന്നെ അതിൽ വന്ന ചെയ്തേക്കുന്ന വർക്കൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അതായത് പ്ലെയിൻ തുണിയെടുത്തിട്ട് അതിൽ ലേസും കാര്യങ്ങളൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് ഞാനാണേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ്. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഹന്നത്തിലോട്ട് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചോറുണ്ണാം. ഞാൻ കണ്ടോ കുഞ്ഞി കുറച്ച് ചോറ് കപ്പ കറികളുമാണ് എടുത്തേക്കുന്നത്. എനിക്ക് ഈ ഫുഡ് അത്ര അങ്ങോട്ട് സെറ്റാവില്ല കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം.